കലോത്സവ ആരവമുയരുന്നു. പൊന്നാനി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിങ്കളാഴ്ച തിരിതെളിയും. വിദ്യാർത്ഥികളുടെ സർഗവാസനകൾക്ക് കരുത്തേകി പൊന്നാനി ഉപജില്ലാ സ്കൂൾ കലോത്സവം 2025 നവംബർ 3 മുതൽ 7 വരെ വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് അരങ്ങേറും. നവംബർ 3-ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന വിപുലമായ ഉദ്ഘാടന ചടങ്ങ് ശ്രീ എം.പി. അബ്ദുസമദ് സമദാനി എംപി നിർവഹിക്കും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സ്വാഗത സംഘം അറിയിച്ചു. വിജയികൾക്ക് സമ്മാനിക്കുന്ന ട്രോഫികൾ ഒരുക്കുന്നതിനും ഭക്ഷണ കമ്മിറ്റിയടക്കം വിവിധ വിഭാഗങ്ങളിലായി വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പാക്കി കലാമേള ചരിത്ര വിജയമാക്കാനുള്ള ശ്രമത്തിലാണ് സംഘാടകർ.
പൊന്നാനി ഉപജില്ലാ കലോത്സവം നവംബർ 3-ാം തീയതി മുതൽ 7 ദിവസം നീണ്ടു 7-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഉത്സവമായി മാറ്റുന്നതിന് വേണ്ടിയാണ് ഇതിൻ്റെ സ്വാഗതസംഘം കമ്മിറ്റിയും സബ് കമ്മിറ്റിയൊക്കെ തന്നെ തയ്യാറായിട്ടുള്ളത്. ഏകദേശം 65-ഓളം സ്കൂളിൽ നിന്നും 5000-ത്തിൽ പരം കുട്ടികളാണ് വ്യത്യസ്തങ്ങളായ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 3-ാം തീയതി 2 മണിക്ക് ബഹുമാന്യനായിട്ടുള്ള എംപി അബ്ദുൽ സമദാനി സാഹിബാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചടങ്ങിൽ പൊന്നാനിയുടെ എംഎൽഎ ബഹുമാനപ്പെട്ട നന്ദകുമാർ അവർ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ഈ ചടങ്ങ്.
ഏകദേശം 65 സ്കൂളുകൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. 311 ഇനങ്ങളിലാണ് ഇത്തവണ മത്സരം നടക്കുന്നത്. 311 ഇനങ്ങളിലാണ് ഇത്തവണ മത്സരം നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഗോത്ര വിഭാഗത്തിലെ ധാരാളം കലകൾ കഴിഞ്ഞ വർഷം നമ്മുടെ മാനുവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ പങ്കാളിത്തം ഇത്തവണ വളരെ കൂടുതലാണ്. ഇനി പറയണോ വേണ്ടേ? ഏകദേശം അല്ല, പ്രധാനമായും അഞ്ച് വേദികളാണുള്ളത്. അതുപോലെ അഞ്ച് ഇൻഡോർ വേദികളുമുണ്ട്. ഫസ്റ്റ് ദിവസം രചനാ മത്സരങ്ങൾക്കായി 22 ക്ലാസ് റൂമുകളാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ മെയിൻ വേദിയിൽ ഭിന്നശേഷി കുട്ടികൾക്കുള്ള കലോത്സവമാണ് 3-ാം തീയതി ആരംഭിക്കുന്നത്. അത് നമ്മുടെ യുആർസി പൊന്നാനിയുടെ നേതൃത്വത്തിലാണ്. ഒരു വേറിട്ട ഒരു അനുഭവം കൂടിയാണ് നമ്മുടെ പൊന്നാനി സബ് ജില്ലയിൽ. ഇത്തരത്തിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മെയിൻ വേദി നമ്മൾ ഉദ്ഘാടന സമയം വരെ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അവരുടെ കലോത്സവമാണ് അവിടെ നടക്കുന്നത്. അതോടൊപ്പം സമ്മാനദാനവും നടക്കും.
പൊന്നാനി ഉപജില്ലയിലെ 65 വിദ്യാലയങ്ങളിൽ നിന്നായി ഏകദേശം 7000-ത്തോളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന വലിയൊരു കലാമാമാങ്കത്തിനാണ് തിങ്കളാഴ്ച ഈ വെളിയങ്കോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വേദിയാവുന്നത്. LP വിഭാഗത്തിൽ 30 വിദ്യാലയങ്ങളും UP വിഭാഗത്തിൽ 25 വിദ്യാലയങ്ങളും അതുപോലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ 14 വിദ്യാലയങ്ങളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 11 വിദ്യാലയങ്ങളും ഈ മത്സരത്തിൽ പങ്കാളികളാണ്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളും അതുപോലെ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളും ഉൾപ്പെടെ ഉപജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളും ഇതിൽ പങ്കെടുക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല, നമ്മൾ ഇവിടെ AEO സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ പ്രദേശത്തൊന്നും അത്ര സുപരിചിതമല്ലാത്ത ഇരുള നൃത്തം, മംഗലം കളി, അതുപോലെ മലപ്പുലയാട്ടം തുടങ്ങിയ ഗോത്രകലകളുടെയൊക്കെ മത്സര വേദികളിൽ കാര്യമായ രീതിയിലുള്ളൊരു പങ്കാളിത്തം ഈ വർഷമുണ്ട്. അത് നമ്മുടെ ഈ പ്രദേശത്തുകാർക്കൊക്കെ അത്തരത്തിലുള്ള ഗോത്രകലകൾ പരിചയപ്പെടാനുള്ള ഒരു അവസരം കൂടിയാകും എന്ന് വിചാരിക്കാം. അതുപോലെ നൃത്ത മത്സരങ്ങളാണെങ്കിലും നമ്മൾ ശാസ്ത്രീയമായ അതുപോലെ ഉപകരണ സംഗീത മേഖലയിലുള്ള ഇനങ്ങളാണെങ്കിലും മാപ്പിള കലകളാണെങ്കിലും ഒക്കെ അതിനൊക്കെ നല്ല മികച്ച രീതിയിലുള്ളൊരു പങ്കാളിത്തം ഉണ്ട്. നമ്മുടെ പ്രദേശത്തുകാർക്ക് അതുപോലെ നമ്മുടെ പൊന്നാനി ഉപജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അവരുടെ വിദ്യാലയങ്ങളിലെ കേന്ദ്രീകരിച്ചിട്ടുള്ള രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വിപുലമായ രീതിയിലുള്ളൊരു കലാ മേള തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വിദ്യാലയത്തിലെ അധികൃതരും അതുപോലെ PTA-യും അതുപോലെ ഇവിടുത്തെ പൊതുപ്രവർത്തകരും വിദ്യാർത്ഥികളും അധ്യാപകരും അതുപോലെ ഈ മേളയുടെ വിവിധ സബ് കമ്മിറ്റികൾ ഏറ്റെടുത്തിട്ടുള്ള നമ്മുടെ വിവിധ അധ്യാപക സംഘടനകളുടെ പ്രാതിനിധ്യവും ഒക്കെ ഈ മേളയെ വളരെ മികച്ച രീതിയിൽ നടത്താൻ നമുക്ക് സഹായകമായിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഒരു സമയമാണ് ഈ മേളയുടെ സംഘാടനത്തിന് ലഭിച്ചതെങ്കിലും നമ്മുടെ എല്ലാ അധ്യാപക സംഘടനകളും അതുപോലെ ഈ സ്കൂൾ കേന്ദ്രീകരിച്ചിട്ടുള്ള നമ്മുടെ ഈ നാട്ടുകാരുടെ PTA-യുടെ ഒക്കെ ഈ വിദ്യാലയ അധികൃതരുടെ അത് ഇവിടുത്തെ വെളിയങ്കോട് പഞ്ചായത്തിന്റെയും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുടെയും ജനപ്രതിനിധികളുടെയൊക്കെ ഒരു കൂട്ടായ പരിശ്രമമാണ് ഈ മേള വളരെ വിജയകരമാക്കിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക്, മത്സരത്തിന് എത്തുന്ന കുട്ടികൾക്ക് യാതൊരു മാനസിക സംഘർഷവും ഇല്ലാത്ത രീതിയിൽ ഈ മേളയിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനും അതുപോലെ ആ മത്സരങ്ങൾ പൂർത്തീകരിച്ച് അവർ മറ്റ് ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നതിനൊക്കെ വളരെ വിപുലമായൊരു സൗകര്യം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഈ സ്കൂളിൻ്റെ ഒരു സാഹചര്യം വെച്ച് നമ്മൾ സ്കൂളിലെ മെയിൻ വേദി അത് ഒന്നാമത്തെ വേദിയായിട്ടും ഈ ഗ്രൗണ്ടിൽ നമ്മുടെ ഗ്രൗണ്ടിലെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് വേദികളും അതുപോലെ ആ ബിൽഡിങ്ങുകളുടെ ഇടയിൽ ഒരു വേദിയും സ്കൂൾ കോമ്പൗണ്ടിന് പുറത്ത് പിറകിലായിട്ട് ഒരു വേദി ഉൾപ്പെടെ അഞ്ച് പ്രധാന വേദികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഹയർ സെക്കൻഡറി ക്ലാസ് റൂമുകൾ ഉപയോഗപ്പെടുത്തി നമ്മൾ അഞ്ച് ഇൻഡോർ വേദികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യമുള്ള നമ്മൾ 10 വേദികൾക്കും നമ്മൾ നമ്മുടെ രാഷ്ട്രശില്പികളായ സ്വാതന്ത്ര്യ സമര നായകരുടെ പേരാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. അത് ചരിത്രത്തെ തമസ്കരിക്കാനും ചരിത്രത്തെ തിരുത്താനും ഒക്കെയുള്ള ഒരു ഇന്നത്തെ കാലത്തെ ഒരു പ്രവണതയ്ക്കെതിരെയുള്ള ഒരു നിശബ്ദമായ ഒരു പോരാട്ടം കൂടിയാണ് നമ്മുടെ ഈ മേളയിലൂടെ നമ്മൾ ഈ വേദികൾക്ക് ഇത്തരത്തിലുള്ള പേരുകൾ നൽകുന്നതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് വളരെ വളരെ സൗഹൃദമായ രീതിയിൽ, അതായത് ഒരു മനസ്സംഘർഷവും ഇല്ലാതെ മത്സരങ്ങളിൽ പങ്കെടുക്കാനും അതുപോലെ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ മത്സരങ്ങൾ ആസ്വദിക്കാനും കഴിയുന്നൊരു സൗകര്യമാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിൻ്റെ എല്ലാ വിഭാഗങ്ങളും വളരെ കൃത്യമായ രീതിയിൽ ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 6000-ത്തോളം പേർക്ക് അല്ലെങ്കിൽ ഒരു 8000-ത്തോളം പേർക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനങ്ങൾ, അതുപോലെ ഈ മേളയുടെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി മീഡിയ ആൻഡ് പബ്ലിസിറ്റിയുടെ വളരെ കൃത്യമായ ഒരു ഇടപെടലുകൾ, 1000-ത്തോളം പേർക്ക് ട്രോഫി നൽകുന്നതിന് വേണ്ടി ട്രോഫി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, അതുപോലെ ഇവിടെ വരുന്ന കുട്ടികൾക്കും മറ്റൊക്കെയുള്ള ഒരു വെൽഫെയർ ഉദ്ദേശിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ, അതുപോലെ സ്റ്റേജ് ആൻഡ് പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട് കാര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള അതിൻ്റെ കമ്മിറ്റി, അതുപോലെ ഇതിൻ്റെ അച്ചടക്കം നിയന്ത്രിക്കുന്നതിന് വേണ്ടി SMC chairman കൺവീനറായിട്ട്, അതുപോലെ പെരുമ്പടപ്പ് പോലീസിൻ്റെ കൂടി പിന്തുണയോട് കൂടിയുള്ള അച്ചടക്ക കമ്മിറ്റി, അതുപോലെ ഇതിനെ മികച്ച രീതിയിൽ ഇതിനൊരു പ്രാധാന്യം ലഭിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഒരു റിസപ്ഷൻ കമ്മിറ്റിയും ഇതിൻ്റെ നമ്മുടെ മേളയുടെ ഉദ്ഘാടനവും സമാപനമൊക്കെ മനോഹരമാക്കുന്നതിന് വേണ്ടി അവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മേള വളരെ മറ്റേ കൃത്യമായ രീതിയിൽ വിധി നിർണയം നടത്തി അതിൻ്റെ നമ്മുടെ കുട്ടികളെ മേൽത്തട്ടിലേക്ക്, അതായത് ജില്ലാ തലത്തിലേക്ക് മത്സരിപ്പിക്കുന്നതിനും അതുപോലെ അർഹരായ കുട്ടികൾക്ക് എ ഗ്രേഡ് ഉൾപ്പെടെയുള്ള ഗ്രേഡുകൾ നൽകുന്നതിന് വേണ്ടി ഒരു നല്ല ജില്ലാ തലത്തിൽ തന്നെ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ തന്നെ പ്രാവീണ്യമുള്ള വിധികർത്താക്കളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് മേളയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരുക്കങ്ങൾ.
കലോത്സവം കാലത്ത് 3-ാം തീയതി കാലത്ത് 10 മണിക്ക് തുടങ്ങും. ഭിന്നശേഷിക്കാരുടെ കുട്ടികളുടെ പരിപാടിയാണ്. അതിനുശേഷം 2-2:30 മണിക്കാണ് ഉദ്ഘാടന സെഷൻ. ഇതിന് മുന്നോടിയായിട്ടാണ് നമ്മുടെ ഒരു ഘോഷയാത്ര നടത്തുന്നുണ്ട്. ഈ തൊട്ടടുത്തുള്ള ചേക്കുമുക്കിൽ നിന്ന് സ്കൂളിലേക്ക് ഘോഷയാത്രയായിട്ട് നല്ല രീതിയിലുള്ള അവിടെ ഗംഭീരമായിട്ടാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതൊരു പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ട് അത് ജനങ്ങളിലേക്ക് എത്തും. ആ നിലക്കുള്ള പരിപാടി കൂടി ഇതിൽ സംഘടിപ്പിക്കുന്നുണ്ട്. പബ്ലിസിറ്റി അത്യാവശ്യം നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. മാറഞ്ചേരി, പൊന്നാനി അങ്ങനെ എല്ലാ മേഖലകളിലും പരസ്യങ്ങൾക്കുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.